എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanadu നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ നാഗമുഖി തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. മാസങ്ങൾ വീണ്ടും കഴിഞ്ഞു. പഞ്ചമിക്ക് 8 മാസം ഗർഭം. അവൾ മുറിക്കുള്ളിൽ തന്നെ ചടഞ്ഞുകൂടി കഴിഞ്ഞു. പുറത്തേക്കിറങ്ങിയാൽ ആരെങ്കിലും അവളുടെ വീർത്ത വയർ കാണും. അത് പാടില്ലല്ലോ. മകളെ പുറത്താരും അറിയാതെ പ്രസവിപ്പിക്കുവാൻ തന്നെയാണ് കാത്തുവിൻ്റെ തീരുമാനം. അതിനുശേഷം എന്തു വേണമെന്നും കാത്തു നേരത്തെ തന്നെ ചിന്തിച്ചുറച്ചിട്ടുണ്ട്. ഇനി തനിക്കൊരു കൈപ്പിഴ പറ്റിക്കൂടാ. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ പഴയതുപോലെ അതിഥികളെ സ്വീകരിക്കാറില്ല. ഒഴിച്ചുകൂടാൻ പാടില്ലാത്തവർക്ക് മാത്രമേ ഇപ്പോൾ കിടപ്പറ കാത്തു വിരിക്കാറുള്ളൂ. അവളുടെ ഈ മാറ്റം തന്നെ പലർക്കും അത്ഭുതമായിരുന്നു. ആഴ്ചകൾ വീണ്ടും കൊഴിഞ്ഞു വീണു. നല്ല തണുപ്പുള്ളൊരു രാത്രി പഞ്ചമിക്ക് പേറ്റുനോവ് ആരംഭിച്ചു. കാത്തു അപ്പോൾ തന്നെ ഒരു ലേഡി ഡോക്ടറുമായി ഫോണിൽ ബന്ധപ്പെട്ടു. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ എത്തി. കാത്തു നേരത്തെ തന്നെ അവരോട് വിവരങ്ങളൊക്കെ പറഞ്ഞിരുന്നതാണ്. നല്ലൊരു തുകയും വാഗ്ദാനം ചെയ്തിരുന്നു. വേദന കൊണ്ട് പുളയുകയായിരുന്നു പഞ്ചമി. മിടിക്കുന്ന ഹൃദയത്തോടെ മുറിയിൽ അങ്ങിങ്ങുലാത്തുകയാണ് കാത്തു. ഇവിടെ വച്ച് എല്ലാം ഭംഗിയായി നടന്നു കിട്ടിയാൽ മതിയായിരുന്നു. ഇവിടെയാകുമ്പോൾ താൻ വിചാരിക്കും പോലെ കാര്യങ്ങൾ നടക്കുമെന്ന് അവർക്കറിയാം. നേരെ മറിച്ച് ഹോസ്പിറ്റലിലായാൽ. കാത്തു ഇടയ്ക്കിടെ നടത്തം നിർത്തും. പിന്നെ കാതോർക്കും. അടഞ്ഞ മുറിക്കുള്ളിൽ നിന്നും ഒരു പിഞ്ചു കുഞ്ഞിന്റെ നിലവിളി ഉയരുന്നുണ്ടോ? അസ്വസ്ഥതയുടെ നിമിഷങ്ങൾ പെരുകുകയാണ്. പുറത്ത് അതുവരെ ശാന്തമായിരുന്ന പ്രകൃതിക്ക് പെട്ടെന്നൊരു മാറ്റം വന്നതുപോലെ മരച്ചില്ലകളെ കുലുക്കിക്കൊണ്ട് ഒരു കാറ്റ് വട്ടം ചുറ്റിയടിച്ചു. സർപ്പക്കാവിൽ കുറുക്കന്റെ ഓരിയിടൽ. തുറന്നു കിടക്കുന്ന ജനാലയിലൂടെ വന്യഭാവത്തിൽ കാറ്റകത്തേക്കടിച്ചു വന്നപ്പോ കാത്തു തലതിരിച്ചു. ജനൽ കർട്ടനുകൾ കാറ്റിൽ ഇളകിപ്പറന്ന് ജനാലകൾ വല്ലാത്ത ശബ്ദത്തോടെ വലിഞ്ഞടഞ്ഞു. അതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരുതരം ഗന്ധം ആ കാറ്റിലുണ്ടെന്ന് കാത്തുവിന് തോന്നി. ഒരുതരം വിഷത്തിന്റെ ഗന്ധം. അത് തന്നെ ശ്വാസം മുട്ടിക്കുന്നത് അവരറിഞ്ഞു. കൊടും വിഷമുള്ള പാമ്പുകൾ വസിക്കുന്ന ഭാഗത്തുകൂടി പോകുന്നവർക്ക് ഇത്തരം ഗന്ധം അനുഭവപ്പെടുമെന്ന് അവൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ കാറ്റിന് ശക്തി കൂടി വരികയാണ്. ജനാല അടച്ചാൽ കൊള്ളാമെന്ന് കാത്തുവിന് ആഗ്രഹം തോന്നി. പക്ഷേ കാലുകൾ തറഞ്ഞു പോയതുപോലെ. ഈശ്വര, ഒന്ന് അനങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. കാറ്റിൽ കാത്തുവിന്റെ തലമുടി പാറിപ്പറന്നു. വേലക്കാരിയെ വിളിക്കണമെന്നുണ്ട്, എന്നാൽ കഴിയുന്നില്ല. നാവിൽ ചങ്ങല വീണിരിക്കുന്നു. കനത്ത കാറ്റ് വീശിയിട്ടും അവരെ വിയർക്കാൻ തുടങ്ങി. അതേ നിമിഷത്തിൽ ഗ്രാമത്തിന് മുകളിൽ കാലം തെറ്റി ഒരു ഇടിവെട്ടി. കാത്തു കിടുങ്ങിപ്പോയി. തന്റെ വീട് രണ്ടായി പിളർന്നു മാറിയ അനുഭവം. ഈ സെക്കൻഡിൽ തന്നെ അടഞ്ഞുകിടന്നിരുന്ന മുറിക്കുള്ളിൽ നിന്നും ഒരു കുഞ്ഞിന്റെ നിലവിളി ഉയർന്നു. പിടിച്ചു നിർത്തിയതുപോലെ പ്രകൃതിയുടെ ആസുരഭാവം നിന്നു. കാറ്റ് വീശിയതിന്റെ ലക്ഷണം പോലുമില്ല. കാത്തു വാതിൽക്കലേക്ക് കുതിച്ചു. അല്പമാത്രകൾക്ക് ശേഷം വാതിൽ തുറക്കപ്പെട്ടു. ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് വാതിൽക്കൽ നിൽക്കുന്നു.
ആൺകുഞ്ഞാണ്, നല്ല ഓമനത്തമുള്ള കുഞ്ഞ്. അത് കാത്തു ശ്രദ്ധിച്ചില്ല. അവർ അകത്തേക്ക് കുതിച്ചു കയറി. തളർന്നു മയങ്ങുന്ന പഞ്ചമിയെ നോക്കിയില്ല. കുഞ്ഞിൽ മാത്രം കണ്ണുകൾ തറഞ്ഞു. ക്ഷണനേരത്തിനുള്ളിൽ കുഞ്ഞിനെ തുണിയോടുകൂടി എടുത്തുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. ഡോക്ടർ എന്തോ പറയുന്നുണ്ടായിരുന്നു. പുറത്ത് ഡ്രൈവർ ഉറങ്ങാതെ കാത്തു നിന്നിരുന്നു. അവന്റെ കൈകളിലേക്ക് ആ ചോരക്കുഞ്ഞിനെ ഇട്ടുകൊടുത്തിട്ട് അവർ കൽപ്പിച്ചു, കൊണ്ടുപോയി കളയ്. അവൻ കുഞ്ഞിനെ പിൻസീറ്റിൽ കിടത്തി. കാറിൽ കയറുമ്പോ കാത്തുവിന്റെ ശബ്ദം പിന്തുടർന്നെത്തി. ആ പിശാചിന്റെ കരച്ചിലാരും കേൾക്കണ്ട, സ്റ്റീരിയോ ഫുൾ വോളിയത്തിൽ വെച്ചോളൂ. ഡ്രൈവർ തലകുലുക്കി. കാർ സ്റ്റാർട്ടായി. ഹെഡ്ലൈറ്റുകൾ തെളിഞ്ഞു. അത് മുന്നോട്ട് നീങ്ങിയപ്പോ കാത്തുവിന്റെ മുഖത്ത് വിജയഭാവത്തിൽ ഒരു ചിരിയുണ്ടായി. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്നെ അലട്ടിക്കൊണ്ടിരുന്നൊരു പ്രശ്നത്തിന് പരിഹാരമായിരിക്കുന്നു. അവർ പതിയെ വീടിനുള്ളിലേക്ക് നടന്നു. കാർ കുറേയേറെ കിലോമീറ്ററുകൾ താണ്ടി. അല്പം കൂടി പോയി കഴിഞ്ഞാൽ ഒരു നദിയുണ്ട്. കുട്ടിയെ അതിനുള്ളിലേക്ക് വലിച്ചെറിയാം, ഡ്രൈവർ മനസ്സിലുറച്ചു. ഇപ്പോൾ നദികളും കനാലുകളും അവിഹിത സന്തതികളെ ഉപേക്ഷിക്കുവാനുള്ള സ്ഥലങ്ങളാണല്ലോ. കുട്ടി തൊള്ളകീറി കരയുകയാണ്. അതിനും ഓളിയത്തിൽ സ്റ്റീരിയോയിൽ നിന്നുള്ള സംഗീതമുയർന്നു. പിന്നിൽ ഭയങ്കരമായ ഒരു അപകടം തലയുയർത്തുന്നത് ഡ്രൈവർ അറിഞ്ഞതേയില്ല. കാറിന്റെ പിൻസീറ്റിൽ രണ്ട് ചുവന്ന ചെറിയ കണ്ണുകൾ ജ്വലിച്ചു. കാറിന്റെ ഹെഡ്ലൈറ്റുകളുടെ വെളിച്ചത്തിൽ ഡ്രൈവർ നദിക്ക് കുറുകെയുള്ള പാലം കണ്ടു. അവന്റെ കാൽ ബ്രേക്കിലമർന്നു. പാലത്തിനടുത്തെത്തിയതും കാർ നിന്നു. പിന്നിൽ നിന്ന് കുഞ്ഞിന്റെ ശബ്ദം കേൾക്കുന്നില്ല. അതിന് ചത്തിട്ടുണ്ടാവുമോ? അവൻ സംശയിച്ചു. താഴെ നദി ഒഴുകുന്നതിന്റെ ഒച്ച കേൾക്കാം. അവൻ പിന്നിലെ ഡോർ തുറന്നു. കുഞ്ഞിനെ എടുക്കാൻ അകത്തേക്ക് കൈ നീട്ടിയതും പിൻസീറ്റിൽ നിന്നും ഒരു പാമ്പിന്റെ സിൽക്കാരം ഉയർന്നതും ഒന്നിച്ചായിരുന്നു. അവൻ ഞെട്ടി പിന്നോട്ട് മാറി. പക്ഷേ അതിനു മുമ്പ് കൂറ്റനൊരു പാമ്പ് അവന്റെ മേലേക്ക് കുതിച്ചു ചാടിക്കഴിഞ്ഞിരുന്നു. ഡ്രൈവറുടെ അലർച്ച ആ പ്രദേശമാകെ മുഴങ്ങി. കാത്തു മകളുടെ മുഖത്തു നോക്കി വിഷമഭാവത്തിൽ അറിയിച്ചു, ഒക്കെ വിധിയാണെന്ന് കരുതാം മോളെ, അല്ലെങ്കിൽ നീ ഇങ്ങനെ ഒരു ചാപിള്ളയെ പ്രസവിക്കുമോ? പഞ്ചമി ശബ്ദമില്ലാതെ കരയുകയാണ്. നെഞ്ചിൽ ഒരു വലിയ കല്ല് പിടിച്ചു വച്ചിരിക്കുന്നത് പോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. തന്റെ കുഞ്ഞ്. കാത്തു തുടരുകയാണ്. ആ കുഞ്ഞിനെ പൊന്നുപോലെ വളർത്തണമെന്നും ദേവദാസ് തിരികെ എത്തുമ്പോ നിന്നെയും കുഞ്ഞിനെയും ഒന്നിച്ച് അവനെ ഏൽപ്പിക്കണമെന്നും വിചാരിച്ചിരുന്നതാണ് ഞാൻ. കാത്തു ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. എന്തു ചെയ്യും ഇനിയിപ്പോ? അവനും നീയുമായി എന്തു ബന്ധമാണ് ഉണ്ടായിരുന്നതെന്ന് അവൻ ചോദിച്ച എന്തുത്തരം കൊടുക്കും ഞാൻ? അമ്മ പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് പഞ്ചമി വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ തന്റെ വിധിയെ അവൾ സ്വയം പഴിച്ചു.
10 പേരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു നിന്ന് ഇത് ദേവദാസിന്റെ കുഞ്ഞാണെന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഒക്കെ തകർന്നല്ലോ. കുഞ്ഞിനെ മുലയൂട്ടുന്നതും താരാട്ടുപാടുന്നതുമൊക്കെ എത്രയോ മാസങ്ങളായി മനസ്സിൽ കാണുകയായിരുന്നു. കവിളുകളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണീർ പുറം കൈകൊണ്ട് തുടച്ചിട്ട് അവൾ കിടക്കയിലേക്ക് ചാഞ്ഞു. കാത്തു എണീറ്റു. അവൾ താൻ പറഞ്ഞത് മുഴുവൻ വിശ്വസിച്ചിരിക്കുന്നു. ആ ചെകുത്താൻ കുഞ്ഞിനെ ഇപ്പോ ഡ്രൈവർ സോമൻ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷെ അവൻ വൈകുന്നത് എന്തേ? അങ്ങനെ ചിന്തിച്ച അവസരത്തിലാണ് ഫോൺ ശബ്ദിച്ചത്. കാത്തു ചെന്ന് റിസീവർ എടുത്തു. അപ്പുറത്തു നിന്നും സ്ഥലം SIയുടെ ശബ്ദം. കാത്തുവേ, ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. എന്താ സുധീരൻ സാറേ? ഡ്രൈവർ സോമൻ എവിടെ പോയതാ? അറിയില്ലല്ലോ, ഇന്നലെ സന്ധ്യയ്ക്ക് പോയതാ. SIയുടെ ചോദ്യത്തിൽ എന്തോ പന്തികേട് തോന്നിയത് കൊണ്ടാണ് കാത്തു അങ്ങനെ പറഞ്ഞത്. അഥവാ സോമൻ എങ്ങനെയെങ്കിലും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്റെ പേര് കൂടി വലിച്ചിഴക്കപ്പെടരുതല്ലോ. പിന്നെ അവനെ രക്ഷിക്കാൻ തനിക്കറിയാം. എന്നാൽ അപ്പുറത്തു നിന്നും കേട്ട വാർത്ത അവരെ നടുക്കുന്നതായിരുന്നു. പക്ഷേ കാത്തുവേ, സോമൻ മരിച്ചുപോയി. തലയ്ക്കുള്ളിൽ ഒരു ബോംബ് പൊട്ടിയതുപോലെ തോന്നി കാത്തുവിന്. SI Sudheeran പറഞ്ഞതങ്ങോട്ട് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇവിടെ നിന്നും പോയതാ സോമൻ. സാർ, എനിക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ലല്ലോ. കാത്തുവിന്റെ ശബ്ദം പതറി. പക്ഷെ വിശ്വസിച്ചേ പറ്റൂ. SIയുടെ ശബ്ദത്തിന് പ്രകടമായ മാറ്റമുണ്ടാകുന്നത് കാത്തു അറിഞ്ഞു. നദിയുടെ അരികിൽ പാലത്തോട് ചേർന്ന് കാർ കിടപ്പുണ്ട്. സോമന്റെ മൃതദേഹം റോഡിലും. അതുവഴി വന്ന ഒരു ജീപ്പുകാരനാണ് ഞങ്ങളോട് വിവരം പറഞ്ഞത്. ഞങ്ങൾ ഉടനെ അവിടെ എത്തുകയും ചെയ്തു. കാത്തു ശ്വാസമടക്കി പിടിച്ച് കേട്ടുനിന്നു. കുട്ടിയെ അവൻ അതിനു മുമ്പ് ഉപേക്ഷിച്ചു കഴിഞ്ഞിരുന്നോ? അതറിയുവാനായിരുന്നു അവൾക്ക് ധൃതി. അപ്പോൾ സുധീരന്റെ ശബ്ദം വീണ്ടും കേട്ടു. രസകരമായ മറ്റൊരു വസ്തുത കാറിനുള്ളിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു എന്നതാണ്. കുഞ്ഞോ? ഒന്നും അറിയാത്തതുപോലെ കാത്തു തിരക്കി. അതെ, ചോരക്കുഞ്ഞ്. പ്രസവിച്ചിട്ട് മണിക്കൂറുകൾ പോലും കഴിഞ്ഞിട്ടില്ലാത്ത കുഞ്ഞ്. ഈശ്വര, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്ത്? കാത്തുവിന് ഇപ്പോഴും പ്രസവിക്കാനുള്ള കഴിവുണ്ടെന്ന്. സുധീര സാറേ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അല്ല. എങ്കിൽ പിന്നെ ആരുടേതാണ് ആ കുഞ്ഞ്? അത് ഞാൻ എങ്ങനെ അറിയും? ഏതായാലും കാറും ആ കുഞ്ഞും ഇപ്പൊ പോലീസ് കസ്റ്റഡിയിലാണ്. കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. രക്ഷപ്പെടുന്ന കാര്യം ബുദ്ധിമുട്ടാണെന്നാ ഡോക്ടർ പറഞ്ഞത്. മനസ്സിൽ ഒരു മഞ്ഞുതുള്ളി വീഴുന്ന അനുഭവമായിരുന്നു കാത്തുവിന്. സോമൻ മരിച്ചെങ്കിലും മരിക്കട്ടെ, തനിക്കൊരു ഡ്രൈവർക്ക് പ്രയാസമൊന്നും ഉണ്ടാകില്ല. പക്ഷേ നഷ്ടപ്പെടേണ്ടത് ആ ചെകുത്താൻ കുഞ്ഞാണ്. രാവിലെ നിങ്ങൾ സ്റ്റേഷൻ വരെ വരണം. സുധീരന്റെ ശബ്ദമാണ് കാത്തുവിനെ ഉണർത്തിയത്. വരാം സാർ. റിസീവർ വച്ചു കഴിഞ്ഞാണ് കാത്തു ഒരു നിമിഷം ഓർമ്മിച്ചത്. സോമൻ എങ്ങനെ മരിച്ചു?
അത് ചോദിക്കാൻ വിട്ടുപോയി. ആരെങ്കിലും കൊന്നതോ അതോ? പിറ്റേന്ന് രാവിലെ തന്നെ കാത്തു പോലീസ് സ്റ്റേഷനിലെത്തി. അതിനു മുമ്പ് തന്നെ അവർ ഉന്നതങ്ങളിലുള്ള തന്റെ സ്വാധീനം ഉപയോഗിച്ച് കേസിൽ തനിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാകാത്ത മാർഗം സ്വീകരിപ്പിച്ചിരുന്നു. കാത്തു ചെല്ലുമ്പോൾ സുധീരൻ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. രാത്രിയിൽ തന്നെ കാത്തു ഒരുപാട് പേർക്ക് ഫോൺ ചെയ്തിരുന്നു അല്ലേ? സുധീരൻ ചിരിച്ചു. ഇതിന്റെ വല്ലതും ആവശ്യമുണ്ടായിരുന്നോ? സോമൻ മരിച്ചത് പാമ്പിൻ വിഷമേറ്റാണ്. പിന്നെ ആ കുഞ്ഞ്, അതേക്കുറിച്ചൊക്കെ അന്വേഷിക്കണമെങ്കിൽ പിന്നെ അതിനെ നേരം കാണൂ. ഈ കേസ് ഫയൽ ഞാൻ തന്നെ ക്ലോസ് ചെയ്തേനെ. കാത്തു ഒന്നും പറഞ്ഞില്ല. SI പറഞ്ഞൊരു കാര്യമാണ് അവരുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത്. സോമൻ മരിച്ചത് പാമ്പിൻ വിഷമേറ്റാണ്. ആ പാമ്പ് അന്ന് ആശുപത്രി മുറ്റത്ത് വച്ച് കാറിൽ നിന്നും ചാടിപ്പോയ ആ പാമ്പിന്റെ രൂപം കാത്തുവിന്റെ മനസ്സിൽ നിറയുകയായിരുന്നു. അത് തങ്ങളെ വിടാതെ പിന്തുടരുന്നു. കാത്തു ഇരിക്കെ, SI പറഞ്ഞത് അവർ കേട്ടില്ലെന്ന് തോന്നുന്നു. 6 മാസങ്ങൾ കൂടി കഴിഞ്ഞു. കാത്തു മകൾക്ക് വേണ്ട പ്രസവരക്ഷകളൊക്കെ ചെയ്തു. കുഞ്ഞിനെ മാറ്റി എന്ന് വച്ച് പെണ്ണിന്റെ ശരീരം നോക്കണ്ടേ? അതുകൊണ്ട് തന്നെ മുൻപിലത്തേതിനേക്കാൾ ഇരട്ടി സുന്ദരിയായി കഴിഞ്ഞിരുന്നു പഞ്ചമി. അവൾക്ക് ആ പഴയ ചൊടിയും സന്തോഷവുമൊക്കെ തിരികെ വരികയായിരുന്നു. ഇനിയും ഇവളെ ഇങ്ങനെ വീട്ടിൽ തന്നെ വച്ചിരിക്കുന്നത് ശരിയല്ലെന്ന് കാത്തുവിന് തോന്നി. നിനക്ക് വല്ലതും പഠിക്കാൻ പൊക്കൂടെ? കാത്തു മകളോട് തിരക്കി. എന്തു പഠിക്കാനാ? അവൾ നെറ്റിച്ചുളിച്ചു. പഠിച്ച് ജോലിയൊന്നും വാങ്ങാനല്ല, പെൺകുട്ടികൾ വല്ലതുമൊക്കെ പഠിക്കാനെങ്കിലും പൊയ്ക്കൊണ്ടിരിക്കണം. അതൊരു നാട്ടുരീതിയാ. നീ വല്ല ടൈപ്പോ ഷോർട്ട് ഹാൻഡോ മറ്റോ എന്തെങ്കിലും പഠിക്ക്. ഒന്നുമില്ലെങ്കിലും പുറത്തുള്ള ആൾക്കാരുമായി ഒന്ന് സംസാരിക്കുകയെങ്കിലും ആകാമല്ലോ. ഈ വീടിന്റെ ഉള്ളിൽ ഇങ്ങനെ കഴിയുന്നത് പഞ്ചമിക്കും ഒട്ടും ഇഷ്ടമില്ലാതായി കഴിഞ്ഞിരുന്നു. പുറത്തെ ശുദ്ധവായു ശ്വസിക്കുന്നതായിരുന്നു അവൾക്കും ഇഷ്ടം. അങ്ങനെ വീട്ടിൽ നിന്നും 4-5 കിലോമീറ്റർ അകലെയുള്ള ചെറിയ കവലയിൽ പഞ്ചമി ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോയി തുടങ്ങി. ആദ്യമൊക്കെ അവൾക്ക് നേരിയ പരിങ്ങൽ തോന്നിയിരുന്നു. ആൾക്കാർ തന്നെ തുറിച്ചു നോക്കുന്നതും അടക്കം പറയുന്നതും അവൾ കണ്ടു. കാത്തുവിന്റെ മകളെന്നാകും അവർ പറയുന്നതെന്ന് അവൾക്കറിയാമായിരുന്നു. ചെറുപ്പക്കാരൊക്കെ ഒരുതരം അത്ഭുതത്തോടും ആരാധനയോടുമാണ് അവളെ നോക്കിയത്. കാരണം ആ ഗ്രാമത്തിലോ അടുത്ത ഗ്രാമങ്ങളിലോ ഒന്നും തന്നെ അവളെപ്പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നില്ലല്ലോ. അവളുടെ വിടർന്ന കണ്ണുകളും ചുവന്ന ചുണ്ടുകളും മുഴുത്ത മാറിടങ്ങളും ഇടയൊതുങ്ങി വിസ്തൃതമായ അരക്കെട്ടുമൊക്കെ ആരിലും മോഹമുണ്ടാക്കുവാൻ പര്യാപ്തമായിരുന്നു. ചെറുപ്പക്കാർ അവളെ നോക്കി അശ്ലീല ചുവയുള്ള കമന്റുകൾ പാസാക്കി. അവൾ അതൊന്നും വകവച്ചില്ല. കാത്തുവിന്റെ മകൾ ഇതൊക്കെ കേട്ടേ പറ്റൂ എന്ന് അവൾക്കറിയാമായിരുന്നു.
ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സാറ് വരെ അവളോട് പ്രേമപൂർവമാണ് പെരുമാറിയത്. തരം കിട്ടിയാൽ അവളുടെ ശരീരത്തിലൊന്ന് തട്ടാനോ തലോടാനോ അയാൾ മടിക്കാറില്ല. പക്ഷേ പഞ്ചമിയുടെ കത്തുന്ന നോട്ടത്തിനു മുന്നിൽ ആരും പതറിപ്പോകും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പഞ്ചമി ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തുമ്പോൾ അവിടെ സാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്ഥിരമായി അതേ സമയത്ത് വരാറുണ്ടായിരുന്ന മറ്റു കുട്ടികൾ അന്ന് അവിടെ ടൈപ്പ് പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിൽ പങ്കുകൊള്ളാൻ പോയിരിക്കുകയാണ്. പഞ്ചമിയെ നോക്കി സാർ ചിരിച്ചു. ഇതുപോലൊരവസരത്തിനു വേണ്ടി ഞാൻ എന്തുമാത്രം കൊതിച്ചിട്ടുണ്ടെന്നറിയാമോ പഞ്ചമി? അവൾ അയാളെ തുറിച്ചു നോക്കി. സാർ പറയുന്നത്? പഞ്ചമി എന്തു ചോദിച്ചാലും ഞാൻ തരും. പകരം പഞ്ചമിയെ എനിക്ക് വേണം, സാർ തുറന്നു പറഞ്ഞു. അയാളുടെ കണ്ണുകൾ തന്റെ ശരീരത്തിൽ തറഞ്ഞു നിൽക്കുകയാണെന്ന് അവൾ മനസ്സിലാക്കി. ഒരു തവണ മതി പഞ്ചമി, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. പറ്റില്ലെന്ന് നീ പറയരുത്. ഈ വിവരം നമ്മൾ രണ്ടാളുമല്ലാതെ മറ്റാരും അറിയില്ല. പഞ്ചമി തലതിരിച്ചു. അവളുടെ കണ്ണുകൾ കത്തിജ്വലിക്കുകയാണെന്ന് സാർ കണ്ടു. ആ വെളിച്ചം ചുവന്ന കല്ലുപതിച്ച മുക്കുത്തി ഏറ്റുവാങ്ങിയതുപോലെ അയാൾക്ക് തോന്നി. പഞ്ചമിയുടെ മുഖഭാവം തന്നെ മാറി വരികയാണ്. മുന്നിൽ നിൽക്കുന്നത് രുദ്രയാണെന്ന് സാറിന് തോന്നി. അവളുടെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു തുടങ്ങി. സാർ പതറിപ്പോയി. പഞ്ചമി, അയാൾ ഭീതിയോടെ വിളിച്ചു. അതവൾ ശ്രദ്ധിച്ചതേയില്ല. അയാളുടെ മുഖത്തു നിന്നും ദൃഷ്ടികൾ പിൻവലിച്ചുമില്ല. അവൾ അയാൾക്കടുത്തേക്ക് രണ്ടടി നീങ്ങി നിന്നിട്ട് ചോദിച്ചു, നിനക്ക് എന്റെ കൂടെ തന്നെ കിടക്കണോടാ? അത് അവളുടെ ശബ്ദമല്ലെന്ന് അയാൾക്ക് തോന്നി. പാമ്പ് ചീറ്റുന്നത് പോലെയുള്ള ശബ്ദം. പഞ്ചമി, മാപ്പാക്കണം. സാർ തൊഴുതുപോയി. അതും അവൾ ശ്രദ്ധിച്ചില്ല. പറയടാ, നിനക്ക് എന്റെ ശരീരം വേണോ? അവൾ അയാളുടെ തൊട്ടടുത്തെത്തിക്കഴിഞ്ഞു. ഒരു തവണയെങ്കിലും നിനക്ക് വേണം അല്ലേ? പഞ്ചമി കൈ നിവർത്ത് ഒറ്റയടിയായിരുന്നു. ഒരു ടൈപ്പ് റൈറ്റിംഗ് മെഷീനും മറിച്ചുകൊണ്ട് സാർ മലർന്നു വീണു. സാറിന് അവിടെ നിന്നും എണീക്കാൻ കഴിയുന്നതിന് മുമ്പ് ഒരു ഈറ്റപ്പുലിയുടെ ഭാവത്തിൽ പഞ്ചമി ചാടി വീണ് കഴിഞ്ഞിരുന്നു. അയാളുടെ നെഞ്ചിൽ കയറിയിരുന്ന് അവൾ ഇടിക്കുവാൻ തുടങ്ങി. ഒരു സ്ത്രീക്ക് ഇത്രയും കരുത്തോ? സാറിന് ശ്വാസം മുട്ടി. പഞ്ചമി, ഒരു വിധേന അയാൾ പറഞ്ഞു. എന്നെ കൊല്ലല്ലേ പഞ്ചമി, ഇനി ഞാൻ നിന്നോട് ഇങ്ങനെയൊന്നും പറയില്ല. എന്നിട്ടും പഞ്ചമി അടി നിർത്തിയില്ല. അയാളുടെ തലമുടി വലിച്ചു പറിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു അവൾ. ഉറക്ക നിലവിളിക്കുവാനും സാറിന് ഭയമായിരുന്നു. കാരണം ആരെങ്കിലും ഓടി വന്നാൽ താൻ ഇവിടുത്തെ ഒരു വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയെന്ന് മറ്റുള്ളവർ അറിഞ്ഞാൽ. പഞ്ചമി സാറിനെ വിട്ടെണീറ്റു. അയാൾ മൃതപ്രായനായി കിടക്കുകയാണ്. പഞ്ചമിയുടെ കണ്ണുകളിൽ അഗ്നി അണഞ്ഞു തുടങ്ങിയിരുന്നു. യാതൊന്നും സംഭവിക്കാത്തതുപോലെ അവൾ പുറത്തേക്ക് നടന്നു.
പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായ നാഗമുഖി അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.